മനുക്കുട്ടാ, എങ്ങനെയുണ്ട് വീഡിയോഗ്രാഫിയൊക്കെ?
യെസ്, കുഴപ്പമില്ലാതെ പോകുന്നു, കുഴപ്പമില്ല.
ഫോട്ടോഗ്രാഫി അടിപൊളി. പിന്നെ ഈയിടെ പുതിയ ഡ്രോൺ വാങ്ങിയെന്ന് പറഞ്ഞു,
അതെ, ചെറിയൊരു ഡ്രോൺ
എങ്ങനെയുണ്ട് സാധനം?
നമ്മുടെ ബഡ്ജറ്റിലൊക്കെ ഒതുക്കുന്നത്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഒന്നൊന്ന് കാണിച്ചേ.
ഇതാണ് സാധനം, കവറിലൊക്കെ ഇട്ട് വെച്ചേക്കാണ്, ചെറിയൊരു ബാഗിലാക്കി.
ഇതാണ്. ആ ആ
ഇതാണ് നമ്മുടെ ഡ്രോൺ.
ഓ
ഇതിൽ രണ്ട് സാധനം കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് സെറ്റ് ചെയ്യാം.
ആ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെ?
പ്രത്യേകതല്ല, നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വ്യൂ, ആകാശ കാഴ്ച എന്നുള്ളത് എപ്പോഴും ആ അത് തന്നെ.
ആ ആ അത് നമുക്കറിയാം. അല്ല, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെ?
ഇതിൻ്റെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ, ഇത് രണ്ട് ക്യാപ്പുണ്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ. അത് എപ്പോഴും ഇട്ട് വെക്കണം.
ആ
പിന്നെ ഇതേ ഇതിൻ്റെ ഉള്ളിൽ ഇത് ഊരുമ്പോഴും ശ്രദ്ധിക്കണം, വലിച്ചു പറിച്ച് വിടരുത്.
ആ
ചിലപ്പോൾ അവിടെ നിന്ന് ക്യാമറ ഇങ്ങനെ കയ്യിലേക്ക് ഊരും.
ആ ഹാ ഹാ
അതെ, ഇത് ഞാൻ ഞാൻ എടുത്താണ് ഇത് ഡി ജെ ഫ്ലിപ്പ് എന്ന് പറഞ്ഞൊരു ഹെലിക്യാമാണ്.
ഏതാണ് ഇതിൻ്റെ ക്യാമറ? ആ ആ
ഇതിന് ഇതിൻ്റെ എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും ഇതുണ്ടോ സൈഡിലേ, എനിക്ക് മറ്റേ പ്രൊപ്പലിനെ, അത് നമുക്കൊരു ഗുണമാണ്.
ആ ആ ആ ആ ആ എങ്ങനെ ചെന്ന് ഇടിക്കാതിരിക്കാൻ.
ഇത് ആ ഇടിച്ച് കഴിഞ്ഞാലും പിന്നെ പെട്ടെന്നൊന്നും സംഭവിക്കില്ല.
ആ സംഭവിക്കില്ല.
മറ്റേത് ഇതില്ലെങ്കിൽ ചിലപ്പോൾ ഇടിച്ച് അതിൻ്റെ പ്രൊപ്പലിന് എന്തെങ്കിലും സംഭവം ഉണ്ടാവും.
ആ സംഭവമുണ്ടോ?
പിന്നെ ഇതിന് ഇതിലൊറ്റ ഇതുള്ളൂ, ആ ഒറ്റ ഈ ഒരു കാണുന്നതാണ് ക്യാമറ.
ഇതിൻ്റെ എത്ര ക്യാമറ ഉണ്ട് ഇതിൽ? ഒറ്റ ക്യാമറ ക്യാമറ. ആ
പിന്നെ ശ്രദ്ധിക്കണം, ഒത്തിരി കാറ്റുണ്ടാകുമ്പോൾ ഇതൊക്കെ ഇതിൽ കാറ്റ് പിടിക്കും.
ആ ഹാ
അത് പിന്നെ പറത്തുമ്പോഴിത് ശ്രദ്ധിക്കുക, കാരണം പെട്ടെന്ന് എങ്ങോട്ട് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ അതെ.
ആ ഞാൻ കൺട്രോൾ ഇത് ഇതാണ് ഇതിൻ്റെ ആർ സി, ഇതാണ് നമ്മുടെ കൺട്രോൾ ചെയ്യണത്.
ആ ഹാ കൺട്രോൾ ചെയ്യണം.
ഇത് ഇതിൽ ഞാൻ കൺട്രോൾ ചെയ്തിട്ട് ഇതിൽ കിട്ടണില്ല, കൺട്രോൾ ചെയ്തില്ല.
ആ ആ
ലാസ്റ്റ് ഓടി ഓടി ഒരു മതിലുണ്ടാകുന്ന മതിലടിച്ച് അവിടെ വീണ്.
ആ അതെ. അയ്യോ, രക്ഷപ്പെട്ട്.
ഇത് ഇതും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ആ പ്രൊപ്പലിനൊന്നും പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ ഇതുണ്ടാ ബാക്കിൽ ഈ പിന്നെ ഉണ്ടാ, ഇതാണ് നമ്മളിത് കൺട്രോൾ ചെയ്യണ, ഇതെങ്ങോട്ട് പോകുന്നതെന്നുള്ള കാര്യം.
ആ ആ ഹാ ആ
ഈ സംഭവം വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യാനായിട്ട്. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ലെന്നാണ് പറഞ്ഞത്, കിട്ടില്ലെന്നാണ് പറഞ്ഞത് അങ്ങനെയാണ്.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ഇത് വളരെ കെയർ ചെയ്യണം. ഈ സാധനം ഇടുമ്പോഴും ഊരുമ്പോഴും എവിടെയെങ്കിലും നല്ലൊരു സ്പേസിൽ വെച്ച് ഊരും.
ആ ആ ചെയ്യണം.
ഞാനിത് ഒരു വർക്കിന് പോയിട്ട് ഞാനൊരു പുല്ലൊക്കെ പിടിച്ച സ്ഥലമുണ്ട് അത്യാവശ്യമായിട്ട്.
ആ ആ ആ
ഈ സാധനം എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു.
ആ കിട്ടിയില്ല.
ഒരു ചെറിയൊരു ഏരിയയിലേ മുക്കാൽ മണിക്കൂർ ഞാനിവിടെ നോക്കി.
ആ
ഞങ്ങൾ മൂന്നാല് പേര് പോയി, കാരണം അറിയത്തില്ല ഇത് താഴെ വീണ് കഴിഞ്ഞാൽ പുല്ലിൻ്റെ ഇടയിലേക്കായി പോയി.
ഓ പൊന്നതേ. ആ ഹാ ആ ഹാ
അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം.
ആ അതിൻ്റെ ആൻറ്റിനെ
ഇതിങ്ങനെ പൊക്കി വെക്കണം. അതെ, അവിടെ ഇതിങ്ങനെ ഡബിൾ പ്രസ് ചെയ്യുമ്പോൾ ഇത് അതിൻ്റെ ആ ആർ സി ഓണായി.
ആ ഓണായി.
നമുക്കിനി ഇതിൻ്റെ ബാറ്ററി, മൂന്ന് ബാറ്ററി ഉണ്ട് ഇതിന് നിലവിൽ. ഒരു ബാറ്ററി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഒരു മെയിനായിട്ട് വേണമെങ്കിൽ അതായത് പിന്നെ പറത്തുന്നതിൻ്റെ ഒരു രീതി മാതിരിക്കും കേട്ടോ.
ആ യൂസ് ചെയ്യാൻ പറ്റും.
ഒത്തിരി ഹൈറ്റും ഒത്തിരി ഫാസ്റ്റിലും ഒക്കെ ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ ചാർജ് പോകാനായിട്ട് സാധ്യതയുണ്ട്.
ആ ഹാ ആ ആ
അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ നമ്പർ ഇട്ട് വെച്ചേക്കെ, ഒന്ന് രണ്ട് മൂന്ന് ഏതൊക്കെയെന്ന് അറിയാനായിട്ടേ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കെ.
അതെ അതെ. ആ ആ
പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഹെലിക്യാം എല്ലാ സ്ഥലത്തും പറത്താൻ പറ്റത്തില്ല.
ആ
ഇതിൻ്റെ ചില സ്ഥലങ്ങളുണ്ട്, ചില സ്ഥലത്ത് പറത്താൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ
കാര്യം ഇത് നമുക്ക് ലൈസൻസ് വേണ്ട എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് കുറവാണ്.
ആ
പക്ഷേ എന്നാൽ പോലും നമുക്ക് ഹെലിക്യാം പറത്തുമ്പോൾ ചില സ്ഥലങ്ങളിൽ അനുവാദമില്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ആ
ഈ ചില ദേവസ്വം അമ്പലങ്ങൾ, പിന്നെ പോലീസ് സ്റ്റേഷൻ, കളക്ടർ, അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങളുണ്ട്.
ആ തിരുവനന്തപുരത്ത് ഏതോ പറത്താൻ പാടില്ലെന്ന് നമുക്ക് പറഞ്ഞ്.
തിരുവനന്തപുരത്ത് പറത്താം പറത്താം, പിന്നീട് വരുന്ന പണി മേ കൈ കൈ കിട്ടുക മാത്രമേ ഉള്ളൂ.
ആ
ഈ ഇടയ്ക്ക് ഒരു ടീം പറത്തിയിട്ട് നല്ലൊരു ഫൈൻ വന്നായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നതിൽ കുറച്ച് പിന്നീട് ആപ്പുണ്ട്, അതിൽ അതിൽ ശ്രദ്ധിച്ച് അതിൽ നോക്കിക്കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും പറത്താൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ്.
കൺട്രോളിങ് ഉണ്ട്. ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് കൈവിട്ട കളിയാണ്.
ആ
ഇത് കയ്യിൽ നിന്ന് പോയാൽ പോയി, പിന്നെ വാറണ്ടിയിലൊന്നുമില്ല.
വാറണ്ടി ഇല്ല, ഒന്നുമില്ല. ഇല്ല, എത്ര രൂപ വരും അതിന്?
ഇതൊക്കെ ഇത് ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറടുത്ത് ഇത് നമുക്കിതിന് വില വന്നിട്ടുണ്ട്.
വരുമല്ലേ? ആ ആ ആ ഓണായല്ലേ?
അപ്പോൾ കയ്യിൽ നിന്ന് പോയാൽ പോയി. ഇത് ഓണായിട്ടുണ്ട്.
ഇതിൻ്റെ ക്യാമറ എത്ര ഇതിൻ്റെയാണ്?
ഏത് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം പറയാൻ, കാരണം ഞാൻ മറന്നുപോയി.
എം ബിയുടെയാണ്? അതെ.
എന്തായാലും നല്ല ഭംഗിയാണ്, നല്ല ക്ലാരിറ്റി കാണാനായിട്ട്.
ആ ആ
ഞാനിതിൽ രണ്ട് മ്യൂസിക് ആൽബം കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ കെട്ടിൻ്റെ വീഡിയോ എടുത്തിട്ട് ഭയങ്കരമായിട്ട് വൈറലായതല്ലേ?
പിന്നെ ആ അതൊക്കെ മതി, നമുക്ക് അത്യാവശ്യം വർക്കുകൾ കാര്യങ്ങളെല്ലാം ഇതിൽ ചെയ്യാം.
വൺ മില്യണിന് മേലെ പോയില്ലേ? ചെയ്യാൻ പറ്റും.
പിന്നെ
എത്ര ജി ബി മെമ്മറി ഉണ്ട്
ഇത് വൺ ട്വൻറ്റി എയ്റ്റ് ഇപ്പോൾ കിടക്കുന്നത്.
കിടക്കണത്?
ഞാൻ കാർഡ് വേറെ ഇട്ടേക്കണം, എക്സ്ട്രാ കാർഡ് ഇട്ടേക്കണം. ഇത് ഇന്റേണൽ മെമ്മറി ഉണ്ട്, എക്സ്ട്രാ കാർഡ് ഇട്ടേക്കണത് കേട്ടോ.
ആ ആ ആ
അപ്പോൾ നമുക്കൊന്ന് ഫ്ലൈ ചെയ്ത് നോക്കിയാലോ?
എൻ്റെ ഒരു വീഡിയോ തന്നെ എടുക്കുമെന്നാ?
പിന്നെ നമുക്ക് എടുക്കാം.
ഞാൻ വെള്ളത്തിൽ വല വീശണ ഒരു വീഡിയോ എടുത്ത് തരുമോ?
അപ്പോൾ ഹെലിക്യാം വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വിളിച്ചോ.
ഏ
വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ ഞാൻ ചെയ്ത് തരുന്നതാണ്.
ആദ്യം ആദ്യം എൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചാ. ഏ ഏ എങ്ങനെയുണ്ട് പറത്തലെന്ന് നോക്കട്ടെ.
യെസ് യെസ് ആ
എന്തായാലും വർക്ക് നമ്മുടെ വർക്കല്ല, നമ്മുടെ മനുക്കുട്ടൻ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അപ്പോൾ എടുക്കാം, ഞാൻ വിഷ്വൽ എടുക്കട്ടെ?
ബാ പറപ്പിക്ക് പാപ്പ.
വാ. ആ
ഓക്കെ
എൻ്റെ അമ്മ മോളിട്ട് പോയല്ല. ഏ ഇതിൽ കാണാൻ പറ്റുമോ? നമ്മളെ കാണാൻ പറ്റുമോ?
കാണാം കണ്ടോ, നമ്മളിത് നമ്മളിത് ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് സെറ്റ്, ലൈറ്റ് സെറ്റാകണം.
എവിടെ? ആ അടിപൊളി, സൂപ്പർ.
ഓക്കെ.
ഓക്കെ, അപ്പം ഞാനൊന്ന് ചെല്ലട്ടെ. മനുക്കുട്ടൻ ക്യാമറ എൻ്റെ തലയുടെ മുകളിൽ കൊണ്ടുവന്നേക്കുവാണ് നമ്മുടെ ഡ്രോണ്. ഞാൻ വീശാൻ വേണ്ടി കണ്ടത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഭയങ്കര ആഴമാണ്, അപ്പോൾ ആഴമില്ലാത്ത സ്ഥലം നോക്കി വീശുവാണ്. എന്നാ പിടിച്ചോ. വാ, അടിപൊളി ഷോട്ട്. ഇനി ഞാൻ കരപ്പയിൽ നിന്ന് വീശുന്ന ഷോട്ടാണ്, വരമ്പത്ത് നിന്ന് വീശുവാണ്. വാ, ഫുള്ളായിട്ട് വിരിഞ്ഞ് എൻ്റെ ഭാഗ്യം. ക്യാമറ മുകളിട്ട് പൊങ്ങിപ്പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.